സൈബർ തട്ടിപ്പുകളിലെ പ്രതികളെ വ്യാപകമായി അറസ്റ്റ് ചെയ്ത് police. Operation C Y hunt എന്ന പേരിലാണ് സൈബർ കേസുകളിലെ പ്രതികൾക്കായുള്ള സംസ്ഥാന വ്യാപക പരിശോധന.
സൈബർ തട്ടിപ്പുകൾ പെരുകുന്നതിനിടെയാണ് കേരള പോലീസിന്റെ ഓപ്പറേഷൻ സി വൈ ഹണ്ട് അഥവാ സൈബർ ഹണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെയും സഹായികളെയും പിടികൂടുകയാണ് ഓപ്പറേഷന്റെ ലക്ഷ്യം. സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികൾ കൂടുതലും മലയാളികളാണ്. വിവിധ കേസുകളിലായി മുന്നൂറ്റി എൺപത്തിമൂന്ന് എഫ് I R register ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തിനാല് അറസ്റ്റാണ് ഉണ്ടായത്. രണ്ടായിരത്തിലധികം ആളുകൾ നിരീക്ഷണത്തിലുണ്ട്. കണ്ണികൾ കേരളത്തിൽ മാത്രമായിരിക്കില്ലെന്നും വിദേശത്തുമുണ്ടാകുമെന്ന് A D G P S Sreejith.
ഇതിനെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ വരെ ഒരു ട്രാൻസാക്ഷൻ ഇല്ലാത്തൊരു അക്കൗണ്ടിൽ ഇന്ന് രാവിലെ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ വിഡ്രോവൽ വരികയാണ്. പെട്ടെന്ന് കയറുന്നു, നാളെ ആകുമ്പോൾ വിഡ്രോ ചെയ്യുന്നത് ആർക്കെങ്കിലും കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ സംശയകരമായിട്ടുള്ള അക്കൗണ്ട്സും അങ്ങനെയുള്ള നമ്മളതിന് മ്യൂൾ അക്കൗണ്ട്സും പറയും. ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മ്യൂൾ അക്കൗണ്ട്സിനെ കേന്ദ്രീകരിച്ച് നമ്മൾ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. നമുക്ക് മുന്നൂറ്റി എൺപത്തി രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് അറസ്റ്റുകൾ നടന്നു. നൂറ്റി ഇരുപത്തഞ്ച് പേരുടെ കാര്യത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് പേരെ നോട്ടീസ് കൊടുത്ത് നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് പ്രാഥമികമായി പറയാനുള്ളത്.
കമ്മീഷൻ വ്യവസ്ഥയിൽ അക്കൗണ്ട് വിൽപ്പന നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഓരോ അക്കൗണ്ടിനും മൂന്ന് ശതമാനം മുതലാണ് കമ്മീഷൻ. സൈബർ തട്ടിപ്പ് സംഘം തട്ടുന്ന പണം വീതം വയ്ക്കുന്നതും ഇതേ അക്കൗണ്ടുകളിലേക്കാണ്. സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്തത് ആലപ്പുഴ ജില്ലയിലാണ്, അൻപത് എണ്ണം. കോഴിക്കോട് സിറ്റിയിൽ നാൽപ്പത്തിമൂന്നും കാസർകോട് നാൽപ്പതും മലപ്പുറത്ത് മുപ്പത് കേസുകളും രജിസ്റ്റർ ചെയ്തു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.